ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത്തിയാറ് ഡിവിഷനുകളിൽ നിന്നുള്ള എഴുപത്തിയഞ്ച് അതിദരിദ്ര കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന സ്വപ്നക്കൂട് പദ്ധതി പതിനൊന്നിന് ഉദ്ഘാടനം ചെയ്യും. കൊട്ടാരക്കര നഗരസഭാ ഗ്രൗണ്ടിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനാകും.
സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ കൂടി സാമ്പത്തിക സഹകരണത്തോടു കൂടിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരു വീടിന് ജില്ലാ പഞ്ചായത്ത് വിഹിതം അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയോടൊപ്പം ഭവന നിർമ്മാണ ബോർഡിൽ നിന്നുള്ള മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ കൂടി ലഭ്യമാക്കി ഒൻപത് ലക്ഷത്തി അറുപതിനായിരമാണ് പദ്ധതിക്കായി ചെലവഴിക്കുന്നത്. ജനറൽ വിഭാഗത്തിൽ നിന്ന് അൻപതും എസ് സി വിഭാഗത്തിൽ നിന്ന് ഇരുപത്തഞ്ചും കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അതിദരിദ്ര സർവേ നടത്തി പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ നിന്ന് സ്വന്തമായി ഭൂമിയുള്ള ഒന്നിൽ കൂടുതൽ അംഗങ്ങളുള്ള കുടുംബങ്ങളെയാണ് പരിഗണിച്ചത്.
കേരള സർക്കാർ കേരളത്തിൽ അതിദരിദ്രരെ കണ്ടുപിടിക്കാൻ നടത്തിയ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി അറുപത്തി നാലായിരം അതിദരിദ്രർ കേരളത്തിലുണ്ട് എന്ന് നിശ്ചയിക്കുകയും ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാൻ ആവശ്യമായ നിർദ്ദേശം തരികയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഏഴ് കോടി രൂപ അതിനായി മാറ്റിവെക്കുകയും അതിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ ജില്ലാ പഞ്ചായത്ത് വിഹിതവും മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ ഹൗസിംഗ് ബോർഡിന്റെ വിഹിതം കൂടി ചേർത്ത് സാധാരണ ലൈഫ് മിഷന്റെ വീടിന് നാല് ലക്ഷം രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇത് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ഒരു സ്കീമായി അതിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അത് നിർമ്മിച്ച് താക്കോൽ കൈമാറുക എന്നുള്ളതാണ്.
കമ്മാൻകുളം ചരിത്ര സ്മാരകം പതിനഞ്ചിന് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. മൂവായിരത്തോളം വയോജനങ്ങൾക്ക് റേഡിയോ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പതിമൂന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് ജെയിംസ് സ്മാരക ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ നിർവഹിക്കും. ഓൾഡ് ഏജ് കൺട്രോൾ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ലയിലെ ആയിരത്തോളം വയോജനങ്ങൾക്ക് വസ്ത്രം വിതരണം ചെയ്യുന്ന പദ്ധതി പതിനാലിന് മയ്യനാട് എസ് എസ് സമിതിയിൽ തുടങ്ങും. ജില്ലാ പഞ്ചായത്ത് ഓഫീസിന്റെ ആസ്ഥാന മന്ദിരം ആധുനിക രീതിയിൽ പുതുക്കി നിർമ്മിക്കുന്നതിന്റെ തറക്കല്ലിടൽ പത്തൊമ്പതിന് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. Secretary Y Vijayakumar, senior superintendent Kabeer എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.